കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടും MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വലിയ നോമ്പിൽ ആയിരിക്കുകയാണ്. വലിയ നോമ്പ് ആചരണത്തിൽ പരിശുദ്ധ അമ്മ മെജ്ജുഗരിയിലൂടെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിലപ്പെട്ട സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടത്. അതിൻ്റെ ഒരു തുടർച്ചയായി പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ എപ്രകാരം ഈ നോമ്പിൻ്റെ കാലഘട്ടം നമുക്ക് ദൈവകൃപകളുടെ അവസരമാക്കി മാറ്റാം എന്ന പരിശുദ്ധ അമ്മയുടെ വിലപ്പെട്ട വാക്കുകൾ ഈ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ടാണ് ഈ നോമ്പുകാലം ആരംഭിച്ചിരിക്കുന്നത്. നമ്മളിൽ പലരും വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തിന്മയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ ഉറച്ച തീരുമാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കഴിഞ്ഞ നാളുകളിൽ എന്നതിനേക്കാൾ ഉപരിയായി ഈ നോമ്പിന് നിങ്ങളിൽ ഭൂരിഭാഗം പേരും വളരെ നിശ്ചയിച്ചുറച്ച തീരുമാനങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയാം. പലരും വളരെ ശക്തമായ പ്രാർത്ഥന ആരംഭിച്ചു കഴിഞ്ഞു.
പലരും പരിത്യാഗ പ്രവൃത്തികൾ തുടങ്ങിക്കഴിഞ്ഞു. പലരും ഉപവാസവും അനുതാപത്തിലേക്കുള്ള യാത്രയും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്രകാരം അനുഗ്രഹത്തിൻ്റെ ഒരവസരത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. സാത്താൻ നമ്മെ നോക്കി ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ആയതിനാൽ ഇന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ഈ കാലഘട്ടത്തിൽ ആർജിച്ചെടുക്കുവാൻ നാം പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ ശ്രവിച്ച് അമ്മയോട് സഹകരിച്ച് ഈ നോമ്പ് ജീവിതം ആരംഭിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മ നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്: സാത്താൻ നിന്റെ ആത്മീയ ജീവിതത്തെ ലക്ഷ്യം വച്ചിരിക്കുന്നു എന്നുള്ളത്. ഈ നോമ്പുകാലം നമുക്കൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിൻ്റെ അവസരമായി നാം മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവാനുഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തുവാൻ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉപവാസവും പരിത്യാഗവും പ്രാർത്ഥനയും എല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്തുവാനും നമ്മളെ നിരാശപ്പെടുത്തുവാനും ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുവാനും സാത്താൻ ഈ കാലഘട്ടത്തിൽ കിണഞ്ഞ് പരിശ്രമിക്കുമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമുക്ക് സന്ദേശം നൽകുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉറച്ച തീരുമാനമെടുത്ത് ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈ ഒരു കാര്യം ഉണ്ടാകണം: സാത്താൻ എന്നെ പല രീതിയിലും ഈ അനുഗ്രഹത്തിൻ്റെ ഈ നോമ്പ് കാലത്തിൽ പരാജയപ്പെടുത്തുവാൻ പരിശ്രമിക്കുമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകതയോട് കൂടി വേണം ഈ നോമ്പ് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ, ഈ അനുഗ്രഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുവാൻ. തിന്മ പല രീതിയിലും നമ്മളെ പരാജയപ്പെടുത്തുവാനും നമ്മൾ ആരംഭിച്ചിരിക്കുന്ന കൃപയുടെ ഈ ജീവിതം തടസ്സപ്പെടുത്തുവാനും പല രീതിയിലും പരിശ്രമിക്കുമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ട് അമ്മ പറയുന്നു, സാത്താന്റെ എല്ലാ പരിശ്രമങ്ങളെയും പരാജയപ്പെടുത്തുവാൻ നിങ്ങൾ ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട ആയുധം പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ മാന്ദ്യം കൂടാതെ തീഷ്ണതയോടുകൂടി പ്രാർത്ഥനാ ജീവിതത്തിൽ ഉജ്ജ്വലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, 2-3 ദിവസങ്ങൾക്ക് മുൻപ് പല വ്യക്തികളും അതൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ എൻ്റെ അടുത്ത് പലരും വന്ന് പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കുവാൻ അച്ഛൻ പ്രാർത്ഥിക്കണം, ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എന്നാണ് അവർ പറയുക. കാരണം എന്തൊക്കെയോ പ്രാർത്ഥനാ ജീവിതത്തെ മുടക്കുകയാണ്, കൊന്തയെല്ലാം പറ്റുന്നില്ല, ഉപവസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമയമാവും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ചില പരിത്യാഗ പ്രവൃത്തികളൊക്കെ ഉറച്ച് തീരുമാനിച്ചു തുടങ്ങി, പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ഒരു വീർപ്പുമുട്ടലാണ്. ഇതിനെക്കുറിച്ച് തന്നെയാ പരിശുദ്ധ അമ്മ മെജ്ജൂരിയിൽ നമുക്ക് പറഞ്ഞു തരിക. പ്രിയമുള്ള സഹോദര സഹോദരി, ഇന്ന് നിന്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ അനുതാപത്തിന്റെ, ഉപവാസത്തിന്റെ, നോമ്പിന്റെ ജീവിതത്തിൽ നീ മുന്നോട്ട് പോകുമ്പോൾ ഇപ്രകാരമുള്ള ഒരു അനുഭവം നിനക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നീ ദൈവസന്നിധിയിൽ വിലയുള്ളവളാണ്, വിലയുള്ളവനാണ് എന്നുള്ളതാ. കാരണം നിന്റെ ഉപവാസ ജീവിതത്തെ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ, നിന്റെ പരിത്യാഗ പ്രവൃത്തികളെ സാത്താൻ ഭയപ്പെടുന്നത് കൊണ്ട് അവൻ പല രീതിയിലും നിന്നെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം വചനത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നു, പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക, തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥനയിൽ മാന്ദ്യം കൂടാതെ നിരന്തരമായ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുക. നീ തിന്മയെ പരാജയപ്പെടുത്തി വിജയം വരിക്കും. വിജയം വരിക്കുന്നവനെ സ്വർഗീയ പിതാവ് സ്വർഗത്തിൽ വെള്ള അങ്കി അണിയിക്കുമെന്ന് വെളിപാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ടല്ലോ. ഇതൊരു ആത്മീയ യുദ്ധമാണ്, നമുക്കറിയാം. ഇത് വിജയം വരിക്കേണ്ട യുദ്ധമാണ്. ഓരോ യുദ്ധത്തിലും ഒരുപക്ഷെ പരാജയത്തിന്റെ സാധ്യതകളുണ്ട്. എന്നാൽ കർത്താവിനോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് നാം മുന്നോട്ട് പോകുമ്പോൾ വിജയം നമുക്ക് തീർച്ചയായും കൈവരും. നമ്മൾ പരാജയത്തെ ഭയപ്പെടേണ്ടവരല്ല. കാരണം സാത്താൻ തകർക്കപ്പെട്ടവനാണ്, ദൈവം വിജയിച്ചവനാണ്. നാം ആരുടെ പക്ഷത്താണ്? വിജയിച്ചവന്റെ പക്ഷത്താണ്. ക്രൂശിൽ സാത്താന്റെ തല തകർത്ത് നമ്മളെ രക്ഷിച്ച കർത്താവ്, വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ കർത്താവ്, അവൻ്റെ പക്ഷത്താണ് നാം ഉള്ളത്. അവനോട് ചേർന്നാണ് ഈ ജീവിതം, ഉപവാസ ജീവിതം നാം ആരംഭിച്ചിരിക്കുക. അവനോട് കൂടെയുള്ള വാസമാണ് ഈ നോമ്പ് കാലത്ത് നാം ആരംഭിച്ചിരിക്കുക. അതുകൊണ്ട് വിജയം തീർച്ചയായും നമ്മുടെ പക്ഷത്താണ്. ഭയക്കാതെ തീക്ഷ്ണതയോടുകൂടി ധൈര്യപൂർവം മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ 4 കാര്യങ്ങൾ ഈ നോമ്പ് കാലത്ത് ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഒന്നാമത്തെ കാര്യം ആണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ വില വളരെ വലുതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ അല്പം മുമ്പ് പറഞ്ഞതല്ലോ, ഈ നോമ്പ് കാലത്ത് സാത്താൻ നമുക്കെതിരെ വെച്ചിരിക്കുന്ന എല്ലാ ആയുധങ്ങളെയും തകർക്കുവാൻ നമ്മളെടുത്ത് ഉപയോഗിക്കേണ്ട ആയുധം പ്രാർത്ഥന തന്നെയാണ്. അതുകൊണ്ട് കൂടെ കൂടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ മടുപ്പ് തോന്നുമ്പോൾ ബോധപൂർവം ഇത് തിന്മയിൽ നിന്ന് വരുന്ന ഒരു നിരുത്സാഹമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുപാട് സുഹൃദയങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാമല്ലോ. ദാനിയേലച്ചൻ പലപ്പോഴും നമുക്ക് പറഞ്ഞു തരുന്ന വളരെ വിലപ്പെട്ട പ്രാർത്ഥനയുണ്ടല്ലോ, ആ ചെറിയ സുഹൃദയപം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു, കഴിഞ്ഞ ഏതോ ഒരു എപ്പിസോഡിൽ പങ്കുവച്ചിരുന്നു. കൊച്ചു പ്രാർത്ഥന. ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ അടുത്ത് പലരും അച്ഛാ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അച്ഛാ കൊന്തയെല്ലാം പറ്റുന്നില്ല, ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് കർത്താവ് ദാനിയേലച്ചൻ പറഞ്ഞു തന്ന ഈ സുഹൃദയം എൻ്റെ മനസ്സിലേക്ക് കൊണ്ടു തന്നിട്ട് ഇത് പറയാൻ പറയും. എത്രമാത്രം കൃപയുള്ള ഒരു സുഹൃദയമാ. പ്രാർത്ഥിക്കാൻ പറ്റാത്തവരൊക്കെ, ഒരു പ്രാർത്ഥനയിലൊന്ന് മാന്യം തോന്നുന്നവരൊക്കെ നിങ്ങളിതങ്ങ് ഉരുവിട്ടുകൊണ്ടിരുന്നേ. ഈശോയുടെ പേര് വിളിക്കുക, രക്ഷകന്റെ പേര്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്ത് മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു നാമമല്ലാതെ. വിളിക്കവേണ്ട നാമം യേശുവേ, ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഹൃദയത്തിൽ നിന്നൊരു 25 പ്രാവശ്യം ഉച്ചരിച്ച് ദൈവസ്നേഹത്താൽ നാം ആവരണം ചെയ്യപ്പെടുന്ന അനുഭവം നമുക്കുണ്ടാകും. തിന്മ നമ്മളെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന തിന്മ പിടിച്ചു നിൽക്കാനാവാതെ അവൻ വിട്ടൊഴിഞ്ഞു പോകും. ഈശോയുടെ പേര് വിളിക്കുക, കൂടെ കൂടെ പ്രാർത്ഥിക്കുക, യേശുവേ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ കാര്യമാണ് ഉപവസിക്കുക. നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഉപവാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നാം കേട്ടു, നാം മനസ്സിലാക്കി. അത് വീണ്ടും വീണ്ടും പരിശുദ്ധ അമ്മ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉപവസിക്കുവാൻ. അമ്മ പറയുന്ന 4 കാര്യങ്ങളാ ഈ നോമ്പുകാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, നമ്മൾ പ്രാർത്ഥിക്കണം, തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കണം. രണ്ട്, അതേ തീക്ഷ്ണതയോടുകൂടി ഉപവസിക്കണം. പലപ്പോഴും ഉപവാസത്തെ ഒരു ന്യായീകരണമായി നമ്മൾ എടുക്കാൻ പാടില്ല. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ആത്മീയ ജീവിതത്തിൽ നമ്മൾ മറ്റു പലതും നമ്മൾ ഉപേക്ഷിക്കണം. അതായത് ക്ഷമിക്കാൻ പറ്റാത്തവരോട് ക്ഷമിക്കണം, വെറുപ്പ് ഉപേക്ഷിക്കണം, വൈരാഗ്യം ഉപേക്ഷിക്കണം, സ്വാർത്ഥത ഉപേക്ഷിക്കണം, അസൂയ ഉപേക്ഷിക്കണം. തീർച്ചയായും ഇതെല്ലാം ഉപേക്ഷിക്കണം. എന്നാൽ പിന്നെ ഉപവസിച്ചുകൊണ്ട് ഭക്ഷണം മാറ്റി വെച്ചുകൊണ്ട് വലിയ കാര്യമൊന്നും ഇല്ലാന്ന് പലരും പറഞ്ഞ് എക്സ്ക്യൂസ് കണ്ടുപിടിക്കാറുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വൈരാഗ്യം ഉപേക്ഷിക്കുന്ന പോലെ, സ്വാർത്ഥത ഉപേക്ഷിക്കുന്നത് പോലെ, അസൂയ ഉപേക്ഷിക്കുന്നത് പോലെ, അതുപോലെ കോപം ഉപേക്ഷിക്കുന്നത് പോലെ തന്നെ ഇതെല്ലാം ഉപേക്ഷിക്കുവാൻ നമുക്കൊരു ആത്മബലം ലഭിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉപവാസം ഏറ്റെടുക്കുന്നത്, ഭക്ഷണം വേണ്ടെന്ന് വയ്ക്കുന്നത്. കാരണം എൻ്റെ ശരീരം ചില ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുമ്പോൾ, അത് ഞാൻ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. എൻ്റെ ശരീരത്തെ എൻ്റെ വരുതിയിൽ എനിക്ക് ആക്കാൻ സാധിച്ചാൽ പിന്നെ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിനെ ഞാൻ നിയന്ത്രിക്കാൻ സാധിച്ചാൽ പാപത്തിൻ്റെ പല ശീലങ്ങളെയും എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ ഒരു ബേസ് കിടക്കുന്നത് ശരീരത്തെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന് 9-ാം അധ്യായത്തിൻ്റെ 27-ാം വചനം നമ്മെ പഠിപ്പിക്കുന്നത്, 1 കൊറിന്തോസിൻ്റെ 9:27, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തിരസ്കൃതനാകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് ഞാൻ കീഴടക്കുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പറയും മറ്റുള്ളവരോട് ഞാൻ സുവിശേഷം പ്രസംഗിച്ചു, എൻ്റെ സുവിശേഷം എന്താ പറഞ്ഞത്? യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് ഞാൻ പ്രസംഗിക്കുന്നുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ക്ഷമയുടെ ആ പുണ്യ മൂല്യം നീ ഏറ്റെടുക്കണമെന്ന് പറയുന്നു. നിങ്ങൾ വഞ്ചന ഉപേക്ഷിക്കണം, നിങ്ങൾ അസൂയ ഉപേക്ഷിക്കണം, അശുദ്ധി ഉപേക്ഷിക്കണം, എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കണം, പല കാര്യങ്ങളും പുണ്യങ്ങൾ ഏറ്റെടുക്കണം എന്നൊക്കെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. എന്താ ഇതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കണമെങ്കിൽ വചനം നമ്മെ പഠിപ്പിക്കുകയാ, ശരീരത്തെ കർശനമായി നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഈ മറ്റ് മേഖലകളിലെ വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇതാണ് ഉപവാസത്തിലൂടെ നമ്മൾ ചെയ്യുക. ചില ആഗ്രഹമുള്ള സാധനങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നു, അതിൽ കാര്യമുണ്ട്. പലരും എക്സ്ക്യൂസ് കണ്ടോ, ഉപവാസത്തിൽ ഭക്ഷണം മാറ്റി വെച്ച കാര്യം മനസ്സ് നന്നാകണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മനസ്സ് നന്നാകണമെങ്കിൽ, അതിലേക്ക് എത്തപ്പെടണമെങ്കിൽ ഇവിടെ ആരംഭിക്കണം, ശരീരത്തിൽ ഉപവസിച്ചുകൊണ്ട്. നിങ്ങളുടെ സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ അമ്മ നൽകുന്ന ഒരു സന്ദേശമാണ്, ശക്തമായ സന്ദേശമാണ്. ഈ നോമ്പുകാലത്ത് നിങ്ങൾ യഥാർത്ഥമായ ഉപവാസം ഏറ്റെടുക്കണമെന്നുള്ളത്. ഇനി അതിൻ്റെ കൂടെ പരിശുദ്ധ അമ്മ ചേർത്ത് വയ്ക്കുകയാണ്, നിങ്ങൾ ഈ നോമ്പുകാലത്ത് പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ ഉപവസിക്കണം, മൂന്നാമത് പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിത്യാഗ പ്രവൃത്തി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ മോഡേൺ തിയോളജിയിൽ ഇതൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഈ പരിത്യാഗ പ്രവൃത്തി എന്നൊക്കെ പറയുന്നത് പഴയ കാലത്തെ കാര്യങ്ങളായിരുന്നു, ഈ പുതിയ കാലത്ത് ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് തിയോളജിയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ നൂറ്റാണ്ടിൽ, നമ്മുടെ ഈ വർഷങ്ങളിൽ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് മെജുഗോറിയിൽ അമ്മ പറയുകയാണ്, ഇതൊരു ഔട്ട്ഡേറ്റഡ് തിയോളജി അല്ല, ഇതൊരു ഔട്ട്ഡേറ്റഡ് പ്രാക്ടീസ് അല്ല, മറിച്ച് നിത്യരക്ഷയ്ക്ക് നിന്നെ തന്നെ ഒരുക്കുവാൻ ഇത് ആവശ്യമാണ്.
പരിത്യാഗ പ്രവൃത്തികൾ. എന്തുകൊണ്ടാണ് നിത്യരക്ഷയ്ക്ക് നമ്മെ തന്നെ ഒരുക്കുവാൻ പരിത്യാഗ പ്രവൃത്തികൾ ആവശ്യമാണെന്ന് പറയുന്നത്? പരിത്യാഗ പ്രവൃത്തി ചെയ്യുമ്പോൾ ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു സഹന ജീവിതം ഞാൻ ഏറ്റെടുക്കുകയാ. എന്നെ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വയ്ക്കുകയാ നമ്മൾ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ. ഈശോയുടെ പീഡാസഹനത്തിലൂടെ കടന്നാണ് ഈശോ ഉയർത്തെഴുന്നേറ്റതും നമ്മളെ രക്ഷിച്ചതും. അതുകൊണ്ട് അവൻ്റെ ആ രക്ഷാകര പദ്ധതിയുടെ ഒരു ഭാഗമായി മാറുവാൻ എൻ്റെ ചെറിയ ഈ ഉപവാസത്തിലൂടെ പരിത്യാഗത്തിലൂടെ ഞാനും പരിശ്രമിക്കുകയാണ്. ഈശോയ്ക്ക് നമ്മളെ രക്ഷിക്കാൻ എൻ്റെ പരിത്യാഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ ആത്മീയ ഉണർവിന് വേണ്ടി, നമ്മുടെ ആത്മ വിശുദ്ധി കൈവരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ പരിത്യാഗം എന്നുള്ളത്. ഇതൊരു കർത്താവ് നേടിത്തന്ന രക്ഷ കൈവശമാക്കുവാനുള്ള നമ്മുടെ വ്യക്തിപരമായ ഒരു പരിശ്രമമാണ്. അവൻ്റെ പീഡാസഹനത്തോട് ചേർന്നൊരു ജീവിതം ആരംഭിക്കുന്നതിൻ്റെ അടയാളമാണ് പരിത്യാഗ പ്രവൃത്തികൾ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മെജൂരിൽ വീണ്ടും വീണ്ടും നമ്മുടെ ആവശ്യം, മക്കളെ നിങ്ങൾ പരിത്യാഗം ചെയ്യണം, ചെറിയ ചെറിയ സഹനങ്ങൾ ഏറ്റെടുക്കണം, ശരീരത്തിൽ ചെറിയ ചെറിയ വേദനകളൊക്കെ സഹിക്കണം. ഇത് പരിത്യാഗ പ്രവൃത്തിയാണ്. ഈ നോമ്പുകാലത്ത് പരിത്യാഗ പ്രവൃത്തികൾക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്ന് പരിശുദ്ധ അമ്മ മെജുഗറിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നു. ഇതൊരു ഔട്ട്ഡേറ്റഡ് പ്രാക്ടീസായി നമ്മൾ ചിന്തിക്കരുത്. എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ചില വിശുദ്ധരൊക്കെ ചാട്ടവാറുകൊണ്ട് തൻ്റെ തങ്ങളുടെ ശരീരങ്ങളെ അടിക്കുകയും മുള്ള് ഉടുപ്പുകൾ ധരിക്കുകയും കഠിനമായ ശരീരത്തെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെന്ന്. അത്ര കഠിനമായ പരിത്യാഗങ്ങളോ ത്യാഗങ്ങളോ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ടുള്ള ത്യാഗപ്രവൃത്തികളൊന്നും ഈ കാലത്ത് നമ്മൾ ആവശ്യപ്പെടുന്നില്ല. പരിശുദ്ധ അമ്മയും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. അതൊക്കെ ഒരു കാലത്ത് സഭയിൽ വിശുദ്ധർ അത് ഉപയോഗിച്ചിരുന്നു. അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും അവരിൽ നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ നമ്മുടെ ആവശ്യപ്പെടുന്ന പരിത്യാഗ പ്രവൃത്തികളാണ്, ചെറിയ ചെറിയ പരിത്യാഗ പ്രവൃത്തികൾ. ഇതൊക്കെ ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ച്, പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് നമ്മൾ കാഴ്ചവെക്കുമ്പോൾ അതിൻ്റെ ഈശോയുടെ പീഡാസഹനത്തിൻ്റെ ഒരു ബലവും ശക്തിയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരിക. അതുകൊണ്ടാണ് നിങ്ങൾ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണമെന്ന് അമ്മ ആവശ്യപ്പെടുക.
ഇനി നാലാമതായ പരിശുദ്ധ അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഈ നോമ്പ് കാലത്ത് സ്നേഹം നൽകണം. ഇത് നമ്മൾ ഒത്തിരി കേൾക്കാത്ത ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മൾ ഉപവാസത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, നമ്മൾ പരിത്യാഗം ചെയ്യുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മ പറയുന്നു, നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങൾ സ്നേഹം കൊടുക്കണം, നിങ്ങൾ സ്നേഹം നൽകണം. ഈ നോമ്പ് കാലത്ത് നിന്റെ ജീവിതം ഒരു സ്നേഹ ജീവിതമായി മാറണം. ഇതാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. നമ്മൾ ഉപവസിക്കുകയും പരിത്യാഗം ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ അമ്മ പറയുക, ഇതിൻ്റെ എല്ലാം ഒരു കൂട്ടായ ഒരു പൂർണ്ണതയാണ് സ്നേഹം. ഈശോടുള്ള സ്നേഹം മൂലം നമ്മൾ ഉപവസിക്കുന്നു, ഈശോടുള്ള സ്നേഹം മൂലം നമ്മൾ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യുന്നു. നമ്മൾ എല്ലാം ഈശോടുള്ള സ്നേഹം മൂലം ചെയ്യുക. ഇനി നാലാമത്തെ കാര്യം, കൂടെയുള്ളവരെ സ്നേഹിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മറ്റ് പല കാര്യങ്ങളും ഈ നോമ്പ് കാലത്ത് ചെയ്തിട്ട് മനസ്സിൽ വെറുപ്പ് വെച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാത്ത, മറ്റുള്ളവരുമായി അകന്ന് ജീവിക്കുന്ന ഒരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ മറ്റ് മൂന്ന് കാര്യങ്ങൾക്കും ഒരു പ്രസക്തിയില്ല. ഇതെല്ലാം ഒരു നാണയത്തിൻ്റെ രണ്ട് സൈഡുകൾ പോലെയാണ്. പരിശുദ്ധ പറയുന്നത്, നീ പ്രാർത്ഥിക്കണം, ആവശ്യമാണ്. നീ ഉപവസിക്കണം, ആവശ്യമാണ്. നീ പരിത്യാഗ പ്രവൃത്തികൾ ചെയ്യണം, ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നീ സ്നേഹം കൊടുക്കണം, നീ സ്നേഹിക്കണം, നീ മാറ്റി നിർത്തിയവരെ ചേർത്ത് പിടിക്കണം, നീ ക്ഷമിക്കണം, പൊറുക്കണം. ഈ സ്വർഗം നോക്കുന്നുണ്ട്. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ. പ്രാർത്ഥിക്കുന്ന ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ഇല്ല നീ പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ, അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ചവരെ സ്നേഹിക്കണം, സ്നേഹം കൊടുക്കണം. ഇത് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മൾ ഉപവസിക്കുന്നുണ്ടോ? നമ്മൾ പരിത്യാഗം ചെയ്യുന്നുണ്ടോ? ഒപ്പം നാം സ്നേഹിക്കാതെ ആരെയെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? ഒരുപക്ഷെ നാളുകളായി വർഷങ്ങളായി സ്നേഹിക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളുണ്ടാകാം നമ്മുടെ ജീവിതത്തിൽ. നമ്മളെപ്പോഴും മറ്റുള്ള കുറ്റം പറഞ്ഞ ചില വ്യക്തികളുണ്ടാകാം. കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മോട് ആരെങ്കിലും ചെയ്ത ഏതെങ്കിലും ഒരു തിന്മയെ ഓർത്ത് ഇപ്പോഴും അവരോട് ക്ഷമിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാം. സ്നേഹം കൊടുക്കാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ സ്നേഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കൂടെയായിരിക്കുന്നവർ, കൂടെ ജോലി ചെയ്യുന്നവർ, കുടുംബത്തിലുള്ളവർ, അയൽവാസികൾ. പല അയൽവാസി നമുക്കറിയാം, കയറിപ്പോകാൻ സാധിക്കാത്ത അയൽ വീടുകളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്.
എവിടെയൊക്കെ സ്നേഹം ഈ നോമ്പുകാലത്ത് തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നുവോ അവിടെയെല്ലാം സ്നേഹമായി കടന്നു ചെന്ന് ദൈവം സ്നേഹമാണ് എന്ന ദൈവത്തിൻ്റെ ആ സന്ദേശം നമ്മുടെ ജീവിതത്തിലൂടെ ഞാൻ ഇതുവരെ മാറ്റി നിർത്തിയ വ്യക്തികളും തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരു സ്നേഹ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ ഈ നോമ്പുകാലത്ത് മെജ്ജൂരിലൂടെ ക്ഷണിക്കുകയാണ്. ഈ നോമ്പുകാലത്ത് സ്നേഹിക്കുവാൻ നമ്മെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈശോയുടെ ക്രൂശിത രൂപമാണ് എന്ന് പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും മെജ്ജുകരിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ക്രൂശിത രൂപത്തെ നോക്കുമ്പോൾ ഈശോ രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ച് കുരിശിൽ കിടക്കുന്നത് കാണുമ്പോൾ ഈശോ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവല്ലേ? ഇതാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈ ക്രൂശിതനായ കർത്താവിനെയാണ് ഈ നോമ്പുകാലത്ത് നമ്മൾ ധ്യാനിക്കുകയും ഈ ക്രൂശിതനായ കർത്താവിനെയാണ് നമ്മൾ അനുകരിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇവൻ്റെ കുരിശുവർണ്ണത്തിൻ്റെ പിന്നിലുള്ള വലിയ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം എന്താണ്? അത് മാനവകുലത്തോടുള്ള സ്നേഹമാണ്. ഈ സ്നേഹം ഈ കാലത്ത് ഏറ്റെടുക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. അതുകൊണ്ട് അമ്മ പറയുന്നു, മക്കളെ, നിങ്ങൾ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈശോയുടെ കുരിശുരൂപത്തിന് മുമ്പിൽ നിങ്ങൾ ചെല്ലണം. ഈശോയുടെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ നിന്ന് ഈശോയെ നോക്കിക്കൊണ്ട് ഈശോയോട് പറയണം, ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു. ഇനി നമ്മൾ ആരെയെങ്കിലും സ്നേഹിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ ഓരോരുത്തരെയും ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് പറയുക, ഈശോയെ, നീ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തിയെ സ്നേഹിക്കാൻ എന്നെ സഹായിക്കണം. കാരണം അവൻ കുരിശിൽ കിടന്നുകൊണ്ടാണ് നമ്മളെ രക്ഷിച്ചത്, കുരിശിൽ മരിച്ചുകൊണ്ടാണല്ലോ നമ്മളെ രക്ഷിച്ചത്. അതുകൊണ്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റാത്ത വ്യക്തികളെ, നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തികളെ, വെറുപ്പ് മാറ്റാൻ പറ്റാത്തവരെയൊക്കെ ഈശോയുടെ കുരിശിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് അത്ഭുതം പ്രവർത്തിക്കും. ഈശോയുടെ കുരിശിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈശോയുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യത ഈ വ്യക്തിയിലേക്ക്, നിന്നിലേക്ക് കടന്നു വരും. ഈശോ പ്രാർത്ഥിക്കണം, ഈശോയെ, ഈ വ്യക്തിയെ നീ ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ എന്നെ സഹായിക്കണം. ഈശോയെ, ഈ വ്യക്തിയോട് നീ ആഗ്രഹിക്കുന്നത് പോലെ ക്ഷമിക്കാൻ എന്നെ സഹായിക്കണം. ഈശോയെ, ഈ വ്യക്തിയെ നീ ആഗ്രഹിക്കുന്ന പോലെ ഉൾക്കൊണ്ടാൻ ഉൾക്കൊണ്ട് ചേർത്ത് പിടിക്കാൻ എന്നെ സഹായിക്കണം. എവിടെ നോക്കിയാ പറയുന്നത്? ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ട്. സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ് കുരിശിൽ നാം കാണുക. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുന്നു, മക്കളെ, നിങ്ങൾ ക്രൂശിത രൂപത്തിന് മുൻപിൽ നിൽക്കുമ്പോൾ എപ്പോഴും ഈശോയ്ക്ക് നന്ദി പറയണം. നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് നന്ദി പറയണം. കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് നന്ദി പറയുവാൻ വാക്കുകൾ ഉണ്ടാവില്ല. കാരണം സ്വന്തം സ്നേഹിതന് വേണ്ടി അവൻ മരിക്കുവാൻ തയ്യാറായി. സ്വന്തം ആടുകൾക്ക് വേണ്ടി ഇടയൻ ബലി കഴിക്കപ്പെട്ട ബലിവേദിയാണ് കുരിശ്. അതുകൊണ്ട് നമ്മളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ബലിയാടായ കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒരു ബലിയാക്കി മാറ്റി ഓരോ ദിവസവും കുരിശിൻ്റെ മുൻപിൽ നിന്ന് ക്രൂശിത രൂപത്തെ നോക്കി, ക്രൂശിതനായ കർത്താവിനെ നോക്കി നമ്മുടെ ജീവിതങ്ങൾ ഒരു ബലിയാക്കി മാറ്റണം ഈ നോമ്പുകാലത്ത് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മെജ്ജുഗോറിയിലൂടെ നൽകുന്ന ഈ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.